എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. അപ്പോൾ തെക്കും തിരക്കൊക്കെ കഴിഞ്ഞു, ഭരണി കഴിഞ്ഞു. ഇപ്പോൾ ഒന്നൊന്നര ആഴ്ചയായി വീഡിയോ ചെയ്തിട്ട്. എനിക്ക് കിട്ടിയ റേറ്റൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് പോയിണ്ടാവും. എന്ത് ചെയ്യാനാ, സമയമില്ല, സഹായികളായിട്ട് ആരുമില്ല. എല്ലായിടത്തും എൻ്റെ കണ്ണെത്തണം, എൻ്റെ കയ്യെത്തണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ തിക്കും തിരക്കും കഴിഞ്ഞ് ഭരണി കഴിഞ്ഞു, കാവതീണ്ടിൽ കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു വന്നപ്പോൾ എന്തുണ്ടായി? സൗണ്ട് പോയി. പിന്നെ ജീരകവെള്ളം തിളപ്പിച്ച് കുടിച്ചു. ഇപ്പോൾ ഒരുവിധമായി വരുന്നുള്ളൂ. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തണത്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ മൊബൈലിലത്തെ നെറ്റ് ഓഫർ കഴിഞ്ഞു. നെറ്റ് ഓഫർ കഴിഞ്ഞ് നെറ്റ് ഓഫർ കയറ്റാൻ ഞാൻ ചെന്നു. ശരിയായി നെറ്റ് ഓഫർ കയറ്റുന്ന കടയാണ്. കടയുടെ പേരാളുടെ പേരൊന്നും ഞാൻ പറയണില്ല. അവിടെ ചെന്ന് നെറ്റ് ഓഫർ കയറ്റാൻ ചെന്നപ്പോൾ അയാൾ പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി വരയ്ക്കുള്ള നെറ്റ് ഓഫറുണ്ട് എന്ന് പറഞ്ഞു. ഇതെന്തോ ഒരു കുഴപ്പമാണ്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു കട കാണിച്ചു തന്ന് അങ്ങോട്ട് പോയി കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടാം നിലയുടെ ചെന്ന് ചെന്നപ്പോൾ രണ്ടാം നിലയുടെ അവിടെ നിന്ന് മൂന്നാം നിലയ്ക്ക് മാറ്റി. അവിടെ ചെന്നു. അവിടെ രണ്ട് മൂന്ന് പെൺകുട്ടികളാണ്, അവരെ കാട്ടി. അവരതിനെ കുത്തി കുറച്ച് ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ സിമ്മിനാണ് കുഴപ്പം, ഫോണൊരു കുഴപ്പമില്ല എന്ന്. അങ്ങനെ അതും താങ്ങി ഇവിടെ ഇയാളെ വീണ്ടും വന്നു. ഇങ്ങനെ പറയണേന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ശരി നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കാം, ആധാർ ആധാർ കാർഡ് ഉണ്ടോ ചോദിച്ചു. അങ്ങനെ ഇല്ല, നാളെ വരാമെന്ന് പറഞ്ഞ് ഞാൻ പോകുന്നു. ഈ ചൂടും ഇതൊക്കെ ആയിട്ട് ഭരണിക്ക് വന്ന് അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ പിന്നെ വീണ്ടും അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരാൻ എനിക്ക് പറ്റില്ല, നാളെ വരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം കൊണ്ട് ചെന്നു. അങ്ങനെ എൻ്റെ ഫോട്ടോ എടുത്തു. അങ്ങനെ എൻ്റെ ഇതേ നമ്പർ തന്നെ മറ്റൊരു സിമ്മിലേക്കാക്കി ഇട്ടു. ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസമാവണം, എന്നിട്ട് എന്താ നോക്കാൻ പറ്റുള്ളൂ. വന്നു വീണ്ടും പിറ്റേ ദിവസം വൈകിട്ടായിട്ടും വന്നിട്ടില്ല. വീണ്ടും ഞാൻ പോയി ചെന്ന് കാട്ടി. അപ്പോൾ ആൾ പറഞ്ഞു ഇതുവരെ ആയിട്ടില്ലല്ലോ, ഒന്നുകൂടെ അവിടെ കൊണ്ട് കാട്ടു. അവിടെ കാട്ടാൻ ഞാൻ പോയില്ല. അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു കട, അവിടെ എൻ്റെ സിമ്മിൻ്റെ അതേ കട, അവിടെ കൊണ്ട് കാട്ടി. അവിടെ കൊണ്ട് കാട്ടിയപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി കാര്യം. ആ കുട്ടി പറഞ്ഞു ഇതിൽ നെറ്റ് ഓഫർ ഇല്ല, നെറ്റ് ഓഫർ കയറ്റു. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതൊന്നല്ല, ഇതിൽ നെറ്റ് ഓഫർ ഇല്ല, അപ്പോൾ കോള് വരും, നിങ്ങൾ ബാലൻസ് നിൽക്കണമെങ്കിൽ കോള് വരും, പക്ഷെ നെറ്റ് വരെ നെറ്റ് ഓഫർ കയറ്റണം. ഇത് സമയം കഴിഞ്ഞ് ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞു. ഏ അതാണ്. അങ്ങനെ ആ റീചാർജ് ചെയ്യണോന്നോട് വന്നിട്ട് ഞാൻ പറഞ്ഞു.
കടയുടെ പേരോ ഒന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ആളോട് പറഞ്ഞു. അപ്പോൾ ആൾക്ക് സംശയം, അങ്ങനെയാ അങ്ങനെയാ അതെ, നിങ്ങളത് കയറ്റി നോക്കൂ. അപ്പോൾ വേണ്ട, നമുക്ക് ഏഴ് ദിവസം കയറ്റാൻ എന്നിട്ട് അയാൾക്ക് സംശയം. അപ്പോഴും ഏഴ് ദിവസം കയറ്റി, ഏഴ് ദിവസം കയറ്റി അഞ്ച് പത്താ അങ്ങോട്ട് മിനിറ്റ് വന്നപ്പോഴേക്കും നെറ്റ് ഓക്കെ ആയി, നെറ്റും വന്നു, വാട്സപ്പും വന്നു, ഫേസ്ബുക്കും വന്നു, എല്ലാം കിട്ടി. അപ്പം എന്ത് ചെയ്യും ഇങ്ങനെയായി ആൾക്കാർ? നമ്മളെങ്ങനെ ദ്രോഹിച്ച? ഏ നമുക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല. മൊബൈലിനെ കുറിച്ചിട്ടോ കറണ്ടിനെ കുറിച്ചിട്ടോ മോട്ടറിനെ കുറിച്ചിട്ടോ ഒന്നും, ഫ്രിഡ്ജ് നാശായാലും ഒന്നും നമുക്കറിയില്ല. അത് നന്നാക്കണവർ വേണം അത് നോക്കിയിട്ട്, അല്ലേ? നമ്മളിപ്പോൾ ഒരു രോഗിയായ ഡോക്ടർ വേണം പരിശോധിച്ചിട്ട് എന്താന്ന് പറയല്ലേ? അപ്പൊ നമ്മളെ പോലെയുള്ളവരെ ഇങ്ങനെ ഇട്ട് വട്ടം കറക്കണത് എന്തിനാ? ഒരു ശ്രദ്ധക്കുറവല്ലേ അതിൻ്റെ ഇത്? അവർക്ക് ശ്രദ്ധക്കുറവില്ല, അതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണത്. ആർക്കും ഇങ്ങനെയൊന്നും വരാണ്ടിരിക്കട്ടെ. വളരെ വിഷമമായി എനിക്ക്. എന്നിട്ട് ഇപ്പോൾ അതേ വീഡിയോ ആദ്യമായിട്ട് ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ മക്കളെ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തിയിട്ട് എൻ്റെ വീഡിയോ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം നിങ്ങളുടെ അരികിലേക്ക് എത്തും. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായാലും ചീത്തയായാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുപോലെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.